S R T C ഡ്രൈവറെ മർദ്ദിച്ച കേസിൽ തിരുവനന്തപുരം മുൻ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവനും കോടതിയുടെ notice. K S R T C driver Yadu നൽകിയ പരാതിയിലാണ് നോട്ടീസ്. ഇരുവരെയും കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെ പരാതി ലഭിച്ചിരുന്നു. വിവരങ്ങൾ പ്രജിത് മോഹൻ നൽകും. പ്രജിത്ത്, ഈ ആര്യ രാജേന്ദ്രൻ ധാർഷ്ട്യവും മറ്റും മുന്നോട്ട് വയ്ക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ കാരണമെന്ന് സി പി എമ്മിന്റെ നേതാക്കൾ തന്നെ വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം ഇത്തരം വിമർശനങ്ങൾ വ്യാപകമായി സ്വന്തം പാർട്ടിയിൽ തന്നെ ആര്യക്കെതിരെ ഉയരുകയാണ്. ഇതിനിടയിലാണല്ലോ ഇപ്പോൾ കോടതിയുടെ നോട്ടീസ് കൂടി ലഭിച്ചിരിക്കുന്നത്.
ഗൗതം, ആര്യയുടെ കാര്യത്തിൽ ധാർഷ്ട്യമാണെന്ന് ആര്യ വിമർശനം വന്നുവെങ്കിലും സി പി എമ്മിൻ്റെ ഒരു നിലപാട് കൂടി ഈ വിഷയത്തിൽ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഒരു സാധാരണക്കാരൻ്റെ മുകളിൽ നടത്തിയ കുതിരകയറ്റം അതൊരു മേയറും ഒരു എം എൽ എയും കൂടി ചേർന്ന് എന്നിട്ട് അവരെ കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കുന്ന രീതിയിൽ പോലീസിൽ സമ്മർദ്ദം ചെലുത്തി ആ കുറ്റപത്രത്തിൽ നിന്ന് അവരെ ഒഴിവാക്കിയിരുന്നു. അതിന് എതിരെയാണ് ഇപ്പോൾ യദു Thiruvananthapuram first class judicial magistrate കോടതിയെ സമീപിക്കുകയും ആ കോടതി ഇപ്പോൾ രണ്ടു പേർക്കും, പ്രത്യേകിച്ച് മുൻ മേയർ ആര്യ രാജേന്ദ്രൻ അതോടൊപ്പം തന്നെ എം എൽ എ സച്ചിൻ ദേവ് ഇരുവർക്കും ഈ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടുന്ന വിഷയം, ആദ്യഘട്ടം മുതൽ തന്നെ ഈ അന്വേഷണത്തിൽ വലിയ വീഴ്ചകളുണ്ടായിരുന്നു. പോലീസ് കൃത്യമായ നടപടികളുമായി മുന്നോട്ട് പോയിരുന്നില്ല. കോടതി നിർദ്ദേശം വന്നതിന് ശേഷമാണ് കേസെടുക്കാൻ പോലും അന്ന് പോലീസ് തയ്യാറായത്. അതിനുശേഷം ഈ കുറ്റപത്രം വരുമ്പോൾ തന്നെ ഇതിൽ നിന്ന് മേ മുൻ മേയറായ ആര്യ രാജേന്ദ്രനെയും സച്ചിൻ ദേവിനെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഒക്കെ സംരക്ഷിച്ചു നിർത്തും എന്നുള്ള കാര്യവും ഇത് മുന്നേ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ അവസാനം ആ കൂട്ടത്തിൽ ആകെ പ്രതിയായത് മേയറുടെ സഹോദരനായ അരവിന്ദ് മാത്രമാണ്. ആര്യ രാജേന്ദ്രനെയും സച്ചിൻ ദേവിനെയും അതോടൊപ്പം തന്നെ ഈ അരവിന്ദ് എന്ന് പറയുന്ന ആര്യ രാജേന്ദ്രന്റെ സഹോദരന്റെ ഭാര്യയെയും ഈ കുറ്റപത്രത്തിൽ നിന്ന് പോലീസ് ഒഴിവാക്കി വലിയ സംരക്ഷണമൊക്കെ ഒരുക്കി നൽകിയിരുന്നു. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആദ്യഘട്ടം മുതൽ തന്നെ കോടതിയുടെ കർശന നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ട് ആ നിർദ്ദേശങ്ങൾ പോലും പോലീസ് ലംഘിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ കുറ്റപത്രം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. കോടതി അഞ്ച് നിർദ്ദേശങ്ങളാണെന്ന് പോലീസിന് നൽകിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ സത്യസന്ധവും നീതിയുക്തമായ അന്വേഷണം നടത്തണം, തെളിവുകൾ നഷ്ടപ്പെടുന്നതിന് മുൻപ് അവ ശേഖരിക്കുകയും കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യണം, ശാസ്ത്രീയമായ തെളിവെടുപ്പുണ്ടാകണം, പ്രതികൾ ഈ പറയുന്ന രീതിയിൽ ആരെയും സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തണം, അതോടൊപ്പം തന്നെയാണ് രേഖകൾ നശിപ്പിക്കപ്പെടുന്നതിന് മുൻപ് കോടതിയിൽ ഹാജരാക്കുക എന്നുള്ളത്. ഇതിൽ മറ്റൊരു കാര്യം എടുത്തു പറയാൻ വിട്ടുപോയൊരു കാര്യം, അന്നത്തെ കെ എസ് ആർ ടി സിയിലെ അന്നത്തെ യദുവിനൊപ്പം ഉണ്ടായിരുന്ന കണ്ടക്ടറായിരുന്ന സൗബിനെതിരെയും കേസെടുക്കണമെന്ന് യദു ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ കൃത്യമായി പറയുന്നത് ഈ സൗബിനാണ് ഈ ഈ തെളിവുകളടക്കം നശിപ്പിക്കുന്നതിന്, ക്ഷമിക്കണം, സൗബിനല്ല സുബിനാണ്, പേരെനിക്ക് തെറ്റിപ്പോയി. ആ സുബിനെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു, അല്ലെങ്കിൽ സുബിൻ ഈ കേസിൽ തെളിവുകൾ നശിപ്പിക്കാൻ കൂട്ടുനിന്നു. അതിന് കാരണം ആര്യ രാജേന്ദ്രൻ അടക്കമുള്ളവർ സമ്മർദ്ദം ചെലുത്തിയതാണ് എന്നും യദു ആരോപിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കിയവരെയും അന്നത്തെ ബസ്സിലെ K S R T C ബസ്സിലെ കണ്ടക്ടറായിരുന്ന സുബിനെയും ഈ കേസിൽ ഉൾപ്പെടുത്തണം, പ്രതി ചേർക്കണം എന്നുള്ളതാണ് ഇപ്പോൾ യദു ആവശ്യപ്പെടുന്നത്. കോടതി നിർദ്ദേശമടക്കം ലംഘിച്ച് നടത്തിയ അന്വേഷണത്തിൽ ശക്തമായ നടപടി ഉണ്ടാകണമെന്നുള്ള യദുവിന്റെ ഹർജി പരിഗണിച്ചാണ് ഇപ്പോൾ സച്ചിൻ ദേവിനും ആര്യ രാജേന്ദ്രനും തിരുവനന്തപുരം കോടതി, വഞ്ചിയൂർ കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു കാര്യം ഇതിൽ എടുത്തു പറയേണ്ടതുണ്ട്. ഒരു ഒരു പോലീസ് എങ്ങനെയാണ് ഒരു സാധാരണക്കാരനെതിരെ രണ്ട് ജനപ്രതിനിധികൾ ചേർന്ന് നടത്തിയ, ഭരിക്കുന്ന പാർട്ടിയുടെ മേയറും ഭരിക്കുന്ന പാർട്ടിയുടെ എം എൽ എയും ചേർന്ന് നടത്തിയ ഈ അധികാര ദുർവിനിയോഗത്തെ, കുതിരകയറ്റത്തെ, ആ ഒരു ആക്രമണത്തെയൊക്കെ സംരക്ഷിച്ചു പിടിക്കാനും അവരെ പ്രതികളല്ലാതാക്കി മാറ്റാനും നടത്തിയെന്നുള്ളതിന് വലിയ തെളിവാണ് ഈ കേസ്. അധികാരമുള്ളവർക്ക് സാധാരണക്കാരുടെ മുകളിൽ എന്തുമാകാമോ എന്നുള്ളൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നു. ആ ചോദ്യത്തിനുള്ള മറുപടി ഇനി കോടതിയിൽ നിന്നാണ് ലഭിക്കേണ്ടത്. കോടതി എന്തായാലും ആ കാര്യത്തിൽ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിൽ രണ്ടുപേർക്കും നോട്ടീസ് നൽകിയിരിക്കുകയും ചെയ്തിരിക്കുന്നു.
ഓക്കെ ഓക്കെ പ്രജിത്ത്, എന്തായാലും കോടതിയുടെ ഭാഗത്ത് നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്.
ഗൗതം.
കാരണം ഈ K S R T C ഡ്രൈവറെ മർദ്ദിച്ചതിൽ വലിയ തോതിലുള്ള വിമർശനം ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ ഉയർന്നതാണ്. അതിന് എന്നാൽ ഇവരെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്ന ഒരു നടപടി അടുത്ത കാലത്തുണ്ടായി. ഇതിനെ ചോദ്യം ചെയ്ത് ഡ്രൈവർ യദു നൽകിയ അപേക്ഷയിലാണ് ഇപ്പോൾ കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. പ്രജിത്താണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.